കസ്റ്റഡി മർദ്ദനത്തിൽ ആരോപണ വിധേയനായ പീച്ചി മുൻ എസ് ഐ പി എം രതീഷിനെതിരെ വീണ്ടും ആരോപണം. കള്ളക്കേസിൽ കുടുക്കി മർദ്ദിച്ചുവെന്നാണ് Thrissur Mundathikode village assistant Azhar P എസിന്റെ ആരോപണം. രണ്ടായിരത്തി പതിനെട്ടിൽ കള്ളക്കേസിന് പിന്നാലെ ജോലി നഷ്ടമായി. നിയമ പോരാട്ടത്തിന് ശേഷമാണ് ജോലി തിരികെ ലഭിച്ചതെന്നും അസർ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
എന്നെ വിളിച്ച് വരുത്തി ചൂടായി. അപ്പോൾ ചൂടായപ്പോൾ ഞാൻ പറഞ്ഞു, സാർ എന്തിനാ ഇങ്ങനെ ചൂടാവണം, കാര്യങ്ങളല്ലേ പറയണേന്ന് പറഞ്ഞപ്പോൾ ഞാൻ കേൾക്കാത്ത തെറിയാണ് അത്. തെക്കൻ ജില്ലക്കാർ പറയണ ഒരു പ്രത്യേക തെറി, അതിപ്പോൾ എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല. അങ്ങനെ തന്നെ പ്രതീഷ് എന്ന് പറഞ്ഞ ഒരു ഉദ്യോഗസ്ഥനും എസ് ഐ ആയിട്ട് രതീഷും കൂടിയിട്ടാണ് എന്നെ മർദ്ദിച്ചത്. എന്നിട്ട് കളക്ടർക്ക് ഞാനിങ്ങനെ കേസിൽ പെട്ടു എന്ന് പറഞ്ഞ് റിപ്പോർട്ട് കൊടുത്തു. അന്വേഷണ വിധേയമായിട്ട് എനിക്ക് സസ്പെൻഷൻ കിട്ടി. ഞാൻ മൂന്നേ മുക്കാൽ കൊല്ലാണ് പുറത്തിരുന്നത്. വീട്ടിൽ വന്ന് ഭാര്യയോട് അപമര്യാദയായിട്ട് പെരുമാറുന്ന അത് നമുക്ക് റെഡിയാക്കാം അങ്ങനെ കാലത്ത്. പിന്നെ മക്കളുടെ അടുത്ത് വന്ന് ഭീഷണിപ്പെടുത്തുക, ഞാൻ എന്തോ ക്രിമിനൽ ആണെന്നുള്ള രീതിയിലാണ് സമൂഹത്തിന് മുമ്പിൽ എന്നെ ഒറ്റപ്പെടുത്തിയത്.
കൂടുതൽ വിവരങ്ങളുമായി റാഫി കരീം ചേരുന്നുണ്ട് തൃശ്ശൂരിൽ നിന്ന്. റാഫി, ഈ രതീഷിനെതിരെ മുമ്പുയർന്ന ആരോപണം അത് കൈക്കൂലിയും കയ്യൂക്കുമായിരുന്നു, ഹോട്ടൽ ഉടമയുടേതായിരുന്നു ആ പരാതി. അതിനപ്പുറത്തേക്ക് കൂടുതൽ ഗുരുതരമായ ആരോപണങ്ങൾ, ഒരു നിരപരാധിയെ പിടിച്ചകത്തിരുന്നു, അയാളുടെ ജോലി നഷ്ടമാകുന്നു, കുറ്റക്കാരനായി സമൂഹത്തിന് മുന്നിൽ നിൽക്കേണ്ടി വരുന്നു, ഒടുവിൽ നിരപരാധിത്വം തെളിയിക്കേണ്ടി വരുന്നു. റാഫി, എന്താണ് ഈ കേസിന്റെ അടിസ്ഥാനം? ഏത് രീതിയിൽ കുടുക്കി എന്നാണ് ഈ പി എം രതീഷിനെതിരെ ഉയരുന്ന പുതിയ ആരോപണം?
സർക്കാർ ഉദ്യോഗസ്ഥനെയാണ് ഇത്തവണ രതീഷ് എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ക്രൂരമായി മർദ്ദിക്കുകയും കള്ളക്കേസിൽ കുടുക്കി ജീവിതം വഴിയാധാരമാക്കുകയും ചെയ്തത്. രണ്ടായിരത്തി പതിനെട്ട് നവംബർ ഏഴിനായിരുന്നു ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത്. നവംബറിൽ എസ് I ആയിരുന്ന രതീഷ് ഈ അസർ എന്ന വില്ലേജ് അസിസ്റ്റന്റിനെ അസറിന്റെ തൊട്ടടുത്തുള്ള ഒരു വ്യക്തിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുന്നത്. വിളിച്ചു വരുത്തിയതിനു ശേഷം പോലീസ് സ്റ്റേഷനിൽ വെച്ച് സ്വന്തം ഭാര്യയുടെ മുന്നിൽ വെച്ചാണ് ക്രൂരമായ മർദ്ദനത്തിന് അസറിനെ വിധേയമാക്കുന്നത്. തുടർന്ന് അസഭ്യ വർഷം തന്നെ അസറിനോട് നടത്തുന്നു. അതിനുശേഷം അസർ ഈ കേസിൽ കുറ്റാരോപിതനാണ് എന്നുള്ള റിപ്പോർട്ട് കളക്ടർക്ക് കൈമാറുന്നു. പിന്നീട് ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മൂന്ന് വർഷമാണ് അസർ ജോലിയില്ലാതെ ഇരുന്നത്. അസറിനെ അന്വേഷണ വിധേയമായി ജോലിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. പിന്നീട് കോടതിയിൽ നിയമ പോരാട്ടം നടത്തിയാണ് അസർ കുറ്റാരോപിതൻ എന്ന നിലയിൽ നിന്ന് നിരപരാധിയാണ് എന്ന് വിധി വരുന്നത്. തുടർന്നാണ് ജോലിയിൽ തിരികെ കയറ്റുന്നത്. ഇതിനെ പിന്നാലെ തന്നെ അസർ ഈ രതീഷിനെതിരെ പോലീസിൽ പരാതി നൽകുകയും ഇതുമായി ബന്ധപ്പെട്ട മറ്റ് അതോറിറ്റികളിൽ കൃത്യമായ പരാതി പറയുകയും ചെയ്തു. എന്നാൽ രതീഷിനെതിരായ പരാതി പോലീസ് തന്നെ മുക്കുകയായിരുന്നു പിന്നീടുണ്ടായത്. അസറിന്റെ പരാതിയിൽ ഒരു നടപടിയും പോലീസ് സ്വീകരിച്ചില്ല എന്നുള്ള ആരോപണവും അസർ ഉന്നയിക്കുന്നുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ രതീഷിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ പുറത്തു വന്നിരുന്നു. പീച്ചി സ്റ്റേഷനിൽ രതീഷ് എസ് I ആയിരുന്നു കൊണ്ട് കേസ് സെറ്റിൽ ചെയ്യുകയും ഒപ്പം തന്നെ ഈ കേസിൽ പ്രതിയായ ആളുകളെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്ത വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ഇതിപ്പോൾ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ തന്നെയാണ് രതീഷിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.